Hello guys, welcome back to my channel. ഞാൻ വന്നിട്ടുള്ളത് ഒരു skincare വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ dryskin ആണെങ്കിൽ പാല് യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്നുണ്ട് ആൻഡ് കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാലും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനൊന്ന് കുറുക്കിയെടുക്കും, ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ കോഫി പൗഡർ നോർമലി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ചൂടോട് കൂടി തന്നെയാണ് കോഫി പൗഡർ ഞാൻ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു FACEPACK. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ FACEPACK വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന്, അതായത് ഫേസ് വാഷ് ഇട്ട് ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്താക്കുക, ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ skin, അതായത് ഇപ്പോൾ നമ്മൾ സ്ക്രബിങ് നമുക്ക് ഡെയിലി നമുക്ക് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ സ്ക്രബിങ് നമ്മൾ ചെയ്യുന്ന എന്തിനാ, നമ്മൾ ഫേസിലുള്ള ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ, അതായത് ഡെയിലി നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മളെ ഡെഡ് ഡെഡ് സെൽസിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മളെ സ്കിന്നും പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ skin ഡാമേജ് ആവും. കൂടുതലിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പം നമ്മളെ സ്കിന്നും ഡാമേജ് ആവും. സോ നമ്മൾ സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ വീക്ക്ലി ടു ടൈംസ് മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ വൺ ടൈം ഒക്കെ ചെയ്താൽ മതിയാവും നമ്മളെ സ്കിന്നിന്. അപ്പോൾ ഈ ഒരു FACEPACK ഇടുന്നതിന് മുന്നേ ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് ഫേസ് കഴുകുക. ഫേസിലുള്ള എന്താ ഡേർട്ടും പിന്നെ പൊടി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ സ്കിന്നിന്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ്, ആ ഒരു ഓയിലി ആയിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ FACEPACK അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനത്തെ ഫേസ് വാഷ് ചെയ്യുന്നതും പിന്നെ സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത്, ക്ലെൻസർ, ടോണർ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ FACEPACK ഇടാൻ പോകുന്നതിന് മുന്നേ ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് നനച്ചിട്ട് വരാം. അതായത് കുറച്ച് ഇത് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വെള്ളം കൊണ്ട് നനച്ചിട്ട് നമുക്ക് ഈ FACEPACK അപ്ലൈ ചെയ്യാം. എൻ്റെ ഫേസും കഴുത്തൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ FACEPACK, അതായത് നമ്മൾ ഫേസിലേക്ക് ഒരു FACEPACK ഇടുമ്പോൾ മുഖം ഒന്ന് നമ്മൾ ഫേസ് ഒന്ന് നനഞ്ഞിരിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതാണ് നമ്മുടെ FACEPACK. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലും കഴുത്തിലും ഇടാം. നമ്മൾ ഏതൊരു FACEPACK ഇടുമ്പോഴും നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് കഴുത്തിലും നമ്മൾ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായി പോവേ. അപ്പോൾ നിങ്ങൾ FACEPACK ഇടുകയാണെങ്കിൽ മസ്റ്റായിട്ടും കഴുത്തിലും അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായി പോവും. സോ അങ്ങനെ നോക്കുക. പിന്നെ അൺഡ്രൈയിൽ നമ്മൾ ചില ഇൻഗ്രീഡിയൻസ് അപ്ലൈ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. കാരണം നമ്മൾ കണ്ണിന് ചുറ്റും ഭയങ്കര സെൻസിറ്റീവാണ്. അതുകൊണ്ട് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുമ്പം നോക്കിയും കണ്ട് അപ്ലൈ ചെയ്യുക. പിന്നെ കണ്ണിന് ചുറ്റും നമ്മൾ ഈ FACEPACK പാക്കുകളൊന്നും അങ്ങനെ ഇടില്ലല്ലോ. നമുക്കിങ്ങനെ കൂളിംഗ് കിട്ടുന്നപ്പോൾ കുക്കുംബർ വെക്കുക, അല്ലെങ്കിൽ കുക്കുംബർ നീരോ അല്ലെങ്കിൽ പൊട്ടറ്റോൻ്റെ നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഇങ്ങനെ അറൗണ്ട് ഇട്ട് വെച്ചാൽ മതിയാവും. അപ്പം നമ്മളെ കണ്ണിന് നല്ലതാണ്.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ കഴുത്തിൽ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബാക്കി ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലും അപ്ലൈ ചെയ്യാമെന്ന്. അപ്പോൾ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഹലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പം കഴുത്തിലും കയ്യിലൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വാഷ് ഔട്ട് ചെയ്യാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായി ഒപ്പി എടുത്തതിന് ശേഷം നമുക്ക് ഈ പാക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം കേട്ടോ. കൂടുതൽ ഫോഴ്സൊന്നും ചെയ്യണ്ട. ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. ഹായ്, ഇപ്പം ഞാൻ നന്നായിട്ട് ഫേസ് ഒന്ന് കഴുകി വന്നിട്ടുണ്ട്. ഫേസും കഴുത്തൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നന്നായിട്ട് skin ബ്രൈറ്റ് ആവും കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും ഈ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ മഞ്ഞ കളർ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ബോയ്സ് ആണ് ഈ ഒരു FACEPACK use ചെയ്യുന്നതെങ്കിൽ ഒന്ന് നോക്കി ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്തുകൊണ്ട് കുറച്ച് അറിയാമല്ലോ നിങ്ങൾക്ക്, ഫേഷ്യൽ ഹെയർസ് ഒക്കെ ചിലപ്പം പിന്നെ വരാണ്ടാവും. അപ്പോൾ അത് നോക്കി കണ്ട് ചെയ്യുക ബോയ്സിനോട്. ഗേൾസിനാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. പിന്നെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് ചെയ്യുക. കാരണം നമ്മൾ മിൽക്ക് യൂസ് ചെയ്യുന്നത് dryskin ആൾക്കാർക്കാണ് നമ്മൾ മിൽക്ക് യൂസ് ചെയ്യുന്നത്. skin ആയവർക്കും dryskin ആയവർക്കും മാത്രം ചെയ്യാൻ പറ്റുന്ന ഈ ഒരു FACEPACK ആണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മിൽക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് മിൽക്ക് ചിലപ്പോൾ എല്ലാ ഫേസിനും സ്ട്രക്ചറിനും പറ്റണമെന്നില്ല. ചിലപ്പോൾ അലർജി ഉണ്ടാവും, ചിലപ്പോൾ പിമ്പിൾസോ റാഷസോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പം അഥവാ ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രയൽ കഴുത്തിലോ അല്ലെങ്കിൽ ചെവിയുടെ ഈ ഭാഗത്തോ അവിടെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പിമ്പിൾസോ റാഷസോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പം ഞാൻ ഇതൊന്ന് തുടക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാൻ ഈ ഒരു FACEPACK ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ കോഫി യൂസ് ചെയ്യുന്നുണ്ട് ആൻഡ് കസ്തൂരി മഞ്ഞൾ skin വൈറ്റനിങ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ skin എന്തായാലും ഒന്ന് ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആവും. അപ്പോൾ എല്ലാവരും ഈ ഒരു FACEPACK ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എൻ്റെ പേര് ഉമ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.